Hi hello friends, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുൾ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് പ്ലാന്റ്സ് ഈ ഒരു കോംബോ കളക്ഷൻസിൽ തന്നെയായിട്ട് വരുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ള കുറേ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു ആയിരക്കണക്കിനധികം പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാനും ഒപ്പം അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസാണ് ഈ പരിചയപ്പെടുത്തി തരുന്നത്. നമ്മുടെ ആന്തൂര്യത്തിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. മുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ഒരു ഹൈഡ്രഞ്ചയുടെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് സോറി അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാട്ടം എന്നിവയാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. എൻ പി കെ വളങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സാഫ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. സാഫ് പറഞ്ഞിരിക്കുന്ന അളവിൽ കുറച്ചെടുത്തതിന് ശേഷം മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ലിക്വിഡായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു ഹൈഡ്രഞ്ച എന്ന് പറയുന്ന ചെടി. കുറച്ചങ്ങ് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു ഹൈഡ്രഞ്ച പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ നാടൻ വളങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നാടൻ വളങ്ങൾ ഉപയോഗിക്കാം. എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഏതായാലും നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ വളരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത് ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് വരുന്നത്. അഞ്ച് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ സോറി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കോംബോ ആണ്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം വരുന്നൊരു കളക്ഷനാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു മൊട്ടും ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് കാറ്റസ് ആണ്. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ്. ഡിസംബർ മാസം ആകാനായിട്ട് അത് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് നട്ട് വെക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഫ്ലവർ കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് സീസണിൽ മാത്രമല്ല എപ്പോഴും വേണമെങ്കിൽ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. എൻ പി കെ വളങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വളങ്ങളാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരുപാട് കെയർ ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു ചെടിയിൽ ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ചിലതിൽ ഫ്ലവർ ആയിട്ടുണ്ട്, ചിലതിൽ മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ജിഫി ബേക്കോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയ ഈ ഒരു ഹോയ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. സ്ക്രീനിൽ എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കാര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പ്ലാന്റ്സാണെന്നുള്ളത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോയ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്ന സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് ഹോയ പ്ലാന്റ്സ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒമ്പത് വെറൈറ്റീസാണ് ഈ ഒരു ഹോയയിൽ വരുന്നത് കേട്ടോ. ഒമ്പത് കളറുകളാണ് ഈ ഒരു ഹോയ കളക്ഷൻസിൽ വരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ലീഫ് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഓരോന്നിൻ്റെ ലീഫിന് സോറി ഓരോന്നിൻ്റെ ലീഫ് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. വള്ളി പോലെ പോകുന്ന ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അതായത് ക്രീപ്പർ പ്ലാന്റ്സ് എങ്ങനെയാണോ അതേപോലെ പോകുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. നമുക്ക് വേലി കെട്ടി കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ആർച്ച് പോലെ ആക്കിയിട്ടോ ഈ ഒരു ചെടി അതിൽ കൂടെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത് കേട്ടോ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല നനവോട് കൂടി നോക്കി കൊണ്ട് വരേണ്ട ഒരു ചെടിയാണ് കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്സിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുമോ എന്നുള്ളത്. ഇതൊരു സീസണിലല്ല, ഈ ഒരു ഫ്ല ഈ ഒരു ചെടി സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. ഉണ്ടായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഈ ഒരു ചെടിയിൽ ഫ്ലവർ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല നനവോട് കൂടിയും എൻ പി കെ വളങ്ങളൊക്കെ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഇന്നൊരു ടൈം ഇതിനെന്തായാലും പറയാൻ പറ്റില്ല. അപ്പോൾ വാങ്ങിച്ച് നട്ട് വെച്ചതിന് ശേഷം അതിനനുസരിച്ച് നമ്മൾ കെയർ ചെയ്ത് എൻ പി കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇവിടെയുള്ള ചെടികളിലൊക്കെ ഫ്ലവർ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോയിലെ കളക്ഷൻസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ് കേട്ടോ വരുന്നത്. നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്, കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ ഫിറ്റോണിയ കോംബോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഔട്ട്ഡോർ ആയിട്ടല്ല ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന ചെടിയാണ് നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് അല്ല, ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഇലച്ചെടികൾ എങ്ങനെയാണോ അതുപോലെ തന്നെ പരിപാലിക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ഔട്ട്ഡോർ അല്ല ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന അടുത്തൊരു ചെടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിന് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ നമുക്ക് ഇത് പരിപാലിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ചെടിയുമാണ്. എന്നാൽ എന്നും നനച്ചു കൊടുക്കാനും പാടില്ല. മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ മാത്രമേ ഈ ഒരു പ്ലാന്റ് നനച്ചു കൊടുക്കാവൂ. ഒരു ചെറിയ നനവ് എപ്പോഴും ഈ ഒരു ചെടീൻ്റെ ഭാഗത്ത് മണ്ണ് ഭാഗത്ത് ഉണ്ടായിരിക്കേണ്ടത് മാത്രം അത്യാവശ്യമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടി നട്ടുപിടിപ്പിച്ചെടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. ഇതിനെപ്പറ്റി ഒരുപാട് പേർക്ക് അറിയുന്നതാണ്. ഈ ഒരു പ്ലാന്റ് എങ്ങനെ കെയർ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. എന്നാലും കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നാശമായി കിടക്കുന്ന പോലെ കാണാറുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് നമുക്ക് നട്ടു വെക്കാൻ പറ്റില്ല.
ഒരു പോട്ടിലായാലും കവറിലായാലും നട്ടു വെക്കുകയാണെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇളം വെയിൽ കിട്ടുന്ന, അതായത് രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി ഇതുവരെ എൻ്റെ വീഡിയോ കാണാ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക.